Hi friends, good Modicare morning. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സ്ഥിരം നമ്മൾ ഉപയോഗിച്ച് ഒക്കെ കാണുന്ന കുറേ സോപ്പുകളാണിത്. ഇതിന്റെയൊക്കെ TFM level ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പലരോടും ബിസിനസ് പറയുമ്പോൾ അവർ പറയും ഞാൻ ഈ കമ്പനിയുടെ സോപ്പാണ് ഉപയോഗിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഓരോന്ന് നമ്മൾക്ക് നോക്കാം. ഇത് ശബരിയാണ്, ഗ്ലാമർ എന്ന് പറഞ്ഞ ശബരീന്റെ ഗ്ലാമർ എന്ന് പറഞ്ഞ സോപ്പാണ്. ഇതിന്റെ TFM വരുന്നത് 70 കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് മെഡിമിക്സ്. മെഡിമിക്സ് എല്ലാവരും ആയുർവേദിക് സോപ്പാണ്, നല്ല സോപ്പാണെന്നൊക്കെ പറയുന്നത്. അതിന്റെ TFM 62. മാർഗോന്റെ TFM വരുന്നത് 71. സന്തൂറിന്റെ TFM വരുന്നത് 72. ഇതും സന്തൂറിന്റെ തന്നെ വേറൊരു സോപ്പാണ്. അതിന്റെ TFM വരുന്നത് 72. ലൈഫ് ബോയ് 65 ലൈഫ് ബോയിന്റെ TFM. Rexona 70. Lux, സൗന്ദര്യത്തിന്റെ രഹസ്യം ലക്സ് 70 വരുന്നത്. ഇതും ലക്സ് തന്നെയാണ്, ഇതിന്റെ 70 തന്നെയാണ് വരുന്നത്. ഇതാണ് യാഡ്ലി. യാഡ്ലീന്റെ സോപ്പിന് മാത്രമാണ് നമ്മൾ 76 TFM ഉള്ളത്. പക്ഷേ ആ സോപ്പിന്റെ റേറ്റ് 64 രൂപയാണ്. അതേ TFM ലെവലിൽ അതേ ക്വാളിറ്റിയിലുള്ള നമ്മുടെ സോപ്പിന് വരുന്നത് 33 രൂപയാണ്. TFM 76. നമ്മുടെ സോപ്പിന്റെ ക്വാളിറ്റി കാണിച്ചു കൊടുക്കാൻ ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല. Thank you.